അത് ശരി.
എല്ലാവരും വരട്ടെ. തേങ്ങ അതിനകത്തോട്ടിട്ടു ചാക്കിൽ.
റെക്കോർഡിട്ട് എഴുപത് എഴുപത്തഞ്ചെണ്ണം ഞാൻ പോയി.
നീ എഴുപത്തഞ്ച് തേങ്ങ പൊതിച്ചെന്നോ?
ആ എഴുപത് എന്തായാലും പോയിക്കും.
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് തേങ്ങ വെച്ച് ആളുടെ ഫോട്ടോ ഒന്ന് എടുത്തു.
നീയാണോ എഴുപത്തഞ്ച് തേങ്ങ പൊതിച്ചത്?
അതായത് ഒറ്റയടിക്ക് എഴുപത്തൊന്ന് തേങ്ങ.
എഴുപത്തി ഒന്നേ ഉള്ളൂ, എണ്ണം കുറഞ്ഞപ്പോൾ.
ആ എഴുപത്തൊന്ന്.
മമ്മി മമ്മീനെ കൊണ്ടുകൂടെ പൊതിപ്പിക്കുന്ന പറഞ്ഞിട്ട്
ഇനി വെട്ടിയിട്ടു.
പൊതിച്ച് കഴിഞ്ഞുള്ള തൊണ്ടാണ്, ബാക്കി വേറെ കുറേ വേറെ ഭാഗത്തിട്ടാണ് പൊതിക്കുന്നത്. ആറുമാസ തൈയുടെ തേങ്ങയാണ്, അതുകൊണ്ടാണ് ചെറിയ തേങ്ങയായത്. നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന തേങ്ങയാണിത്.
അത് മൊത്തം
തേങ്ങയുടെ തേങ്ങ കിളുത്ത് വരുന്നതാണ് ഇതാണ് വലുതായിട്ട് തേങ്ങയായിട്ട് വരുന്നത്. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് തിന്നാനൊരു സാധനം കിട്ടും. തൊണ്ടോടെ കുതിച്ച് തൊണ്ടോടെ കുഴിച്ചു വെക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പൊതിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുളപ്പാണത്.
അത് മൊ-
ഇതിൻ്റെ പൊങ്ങ് തിന്നാൻ കിട്ടും, തിന്നാനെടുക്കാം, കാണിക്കാം, നല്ല സാധനമാണ്. അപ്പോൾ തേങ്ങാപൊതി നടന്നുകൊണ്ടിരിക്കുന്നു. തേങ്ങ പൊതിച്ച് കഴിഞ്ഞ് നമ്മൾക്ക് വെട്ടുന്ന ഭാഗം വരുമ്പോൾ ഇനി ആ കാഴ്ചകൾ കാണാം.
കൈയായി വരേണ്ട സാധനം.
അപ്പോൾ നമുക്കിത് ഇത് പൊട്ടിച്ചിട്ട് ഇതിനകത്ത് പൊങ്ങ് കാണാം. ഉണ്ട്, ഇതിനകത്ത് വളരെ ചെറുതാണ്, വെള്ളം ഇല്ല.
ഒപ്പം
ചിലതിനകത്ത് വെള്ളം കൂടെ കുറച്ച് കാണും, വെള്ളം വറ്റും. അപ്പം ഇതൊരു ശകലേ ഉള്ളൂ. ആദ്യം വെളിയിൽ നിന്നുള്ളത് കണ്ടിച്ച് കളഞ്ഞ്
ആ ഒറ്റ ചെരുപ്പില്ലാതെ വരുന്ന വരവ് കണ്ടോ? ദേ അല്ല, ഇത് കണ്ടോ, നൂൽപ്പാലത്തെ കൂടെ നടന്നു വരുന്ന കേട്ടോ.
കണ്ടിച്ച് കളഞ്ഞിട്ട് ഇതിങ്ങനെ
ഏ
അതേ കൂടെ വീഡിയോ എടുക്കും.
തോണ്ടിയെടുക്കുക. എന്നിട്ട് ഇത് ഇതാണ് നമ്മുടെ പൊങ്ങ്. ഇത് വലുതായ നല്ല വലുത വലുതുള്ള ഇനി ഉണ്ടെങ്കിൽ കാണിക്കാം. ഇപ്പം നമുക്കിത് തിന്നാം.
അതിപ്പോ എന്റെ വായിട്ട്.
ആ പിന്നെയല്ല
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണ്, ഒരു കൃഷി വീഡിയോ. കൃഷി വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും വീട്ടിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? പലരും കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് പുതിയ കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്ക് അറിയാൻ ഒട്ടും വഴിയില്ല. തേങ്ങ പൊതിച്ചിട്ട് വെട്ടി ഉണങ്ങാൻ വെച്ച് ഉണങ്ങിക്കഴിഞ്ഞിട്ട് അത് തേ ചിരട്ടയിൽ നിന്ന് കഴത്തിയെടുത്ത് അരിഞ്ഞ് പി ആ കഷ്ണം കഷ്ണമാക്കി ചക്കിൽ കൊണ്ട് ആട്ടുന്ന കാഴ്ചയാണ് നമ്മൾ. എന്നിട്ട് പിണ്ണാക്കും വെളിച്ചെണ്ണയും വേറെ വേറെ കിട്ടുന്ന കാഴ്ചയാണ്. ഇത് ഏകദേശം ഒരു ഒരാഴ്ചത്തെ പ്രക്രിയയാണ്. ഈ ഒരാഴ്ചത്തെയും വീഡിയോ, ഒരാഴ്ച പല ദിവസങ്ങളെടുക്കുന്ന കാഴ്ചകൾ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ കാഴ്ചകളിലേക്ക് തുടങ്ങാം. അപ്പുവാണ് കൂടുതലും തേങ്ങ പൊതിച്ചത്. പിന്നെ ബിജുവും പൊതിക്കുന്നുണ്ട്. അതപ്പു പൊതിച്ച തേങ്ങയുടെ എണ്ണ അവൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മോനെ പോണ്ടുണ്ട് പോണ്ട് പോണ്ട്.
ഇവിടെ ബിജുവും പൊതിച്ച് എടുത്തോണ്ട് വരുന്നുണ്ട്.
മൊത്തം ഞാൻ കൊണ്ടു.
പോയുണ്ട്. എല്ലാവരും തേങ്ങാ പൊതിയാണ്.
ഞാൻ എഴുപത്തൊന്നെണ്ണം മൊത്തം ഒറ്റടി.
ആ അപ്പോൾ എഴുപത്തൊന്ന് തേങ്ങ പൊതിച്ചു എന്നാണ് അവകാശപ്പെടുന്നത്.
എന്റെ അടുത്ത പൊങ്ങ.
ആ അത് ഇനിയും പൊങ്ങുണ്ട്, നമുക്കത് വെട്ടി തിന്നാം. അപ്പോൾ അമ്മ പണി തുടങ്ങിയിരിക്കുകയാണ്. അമ്മ തേങ്ങ വെട്ടാൻ തുടങ്ങി. മാറ്റായിരുന്നു.
ഞാൻ ഒരു
സാധാരണ തേങ്ങ ഉണങ്ങിക്കഴിഞ്ഞാണ് ചിരട്ടയെന്ന് ഇത് കഴന്ന് കിട്ടുന്നത്. ഇത് കഴ ചിലത് കഴന്ന് തന്നെ വരും. തേങ്ങ പഴകുമ്പോൾ ഉണങ്ങി ഉണക്ക് കൂടി കഴിയുമ്പോൾ ചിരട്ടയെന്ന് ഓൾറെഡി കഴന്ന് കിട്ടും. ഇവിടെ നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ ബിജു അവിടെ തേങ്ങ പൊതി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
പരിപാടിയല്ലേ, പൊട്ടിക്കുന്നു.
തേങ്ങ വെട്ടിപ്പൊട്ടിക്കാൻ പോവാണ്.
ഇത് തേങ്ങാവെള്ളം പിടിച്ചു വെക്കുന്നതിൻ്റെ ചരുവാ. ഇത് നമുക്ക് അത്യാവശ്യത്തിന് കുടിക്കുകയും ചെയ്യാം, അല്ലാത്തവർക്ക് അമർത്തിക്കളയുള്ളൂ. ആ പിന്നെ പശുവിന് കൊടുക്കാം കേട്ടോ.
മറ്റേ തീ ഇതങ്ങനെ
പക്ഷേ കുടിക്കാം.
പിന്നെ ശാലം കറക്കണേ ശരീരത്തിൽ
എന്നിട്ട് വെയിലത്തോട്ട് ഇടുക.
ശരീരം ഒരു ഇതാവുള്ളൂ.
അത് പിന്നെ നിരത്തി വെക്കണം വേറെ. പിന്നെ വീണ്ടും നമ്മൾ അടുത്ത പൊട്ടിക്കുന്നു.
ഇങ്ങോട്ട് മാറുന്നില്ല. നിന്റെ ഇടയിലോട്ട് ആ വെയിലത്ത് നിൽക്കുന്നു.
ഇങ്ങോട്ട് നിൽക്കാൻ വേണം.
ചകിരി ഇവിടെ അങ്ങോട്ട് ഇടണം.
അയ്യോ
എന്താ പിന്നെ അങ്ങോട്ട് പോയി എടുത്തോണ്ട് പോവാ എല്ലാം കൂടെ.
നല്ല സൂപ്പർ വെള്ളമാണ്. അതാണ് തേങ്ങയുടെ ഉള്ള തേങ്ങ കൊണ്ടുള്ള ഗുണം. ചെറുപ്പം ചെറുപ്പത്തിൽ തൊട്ട് പഠിച്ചിട്ടുള്ള തെങ്ങ് കൊണ്ടുള്ള ഉപയോഗങ്ങൾ.
തേങ്ങാവെള്ളം കുടിക്കാം.
ചിരട്ടയുണ്ട്, തൊണ്ടുണ്ട്, തേങ്ങയുണ്ട്, വെള്ളമുണ്ട്, ഇതെല്ലാം.
ശരിയില്ലെങ്കിൽ എലിയും കയറി തേങ്ങ ഇടുക.
ഇനി അത് മുഴുവൻ പൊട്ടിച്ച് നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് അത് മുഴുവൻ വെയിലത്ത് ഉണങ്ങാൻ വെക്കും. മൂന്ന് ദിവസം കഴിയുമ്പം അത് നമ്മൾ കഴത്തും. തേങ്ങയെല്ലാം ചെറിയ തേങ്ങയാണ് കേട്ടോ, വലിയ തേങ്ങയെല്ലാം നമ്മൾ വിൽക്കും.
ഈ ജാതിക്ക തേങ്ങ.
ഇത് ജാതിക്കയുടെ വലിപ്പമേ ഉള്ളൂ. ഇതെല്ലാം വലുതെല്ലാം നമ്മൾ വിൽക്കും, ചെറുതാണ് നമ്മൾ ഈ കൂട്ടിയിട്ട് ആട്ടുന്നത്. ആ കൂടുതൽ വന്നു.
ഓ
ദാണ്ടേ ഇത് ഒരെണ്ണം പൊട്ടിയപ്പോൾ തന്നെ ഇത് ഉണങ്ങിയ തേങ്ങയാണ്. കുറേ നാളായിട്ട് തെങ്ങ നിട്ടിട്ട് കൂട്ടിയിട്ടിരുന്നതാണ്. അത് ഉണങ്ങി അതപ്പം തന്നെ കഴന്ന് വരും. നമ്മൾ വെട്ടിയപ്പോൾ തന്നെ നമുക്ക് അധ്വാനം കുറച്ച് കുറയും ഇതുകൊണ്ട്. ഇനി നമ്മളുടെ അടുത്ത പണി ഈ തേങ്ങ എല്ലാം വെയിലത്ത് ഉണങ്ങാനായിട്ട് വെക്കുകയാണ്. ഒരു മൂന്ന് ദിവസം ഉണക്ക് വേണം ഇനി തേങ്ങ ചിരട്ടയിൽ നിന്ന് കഴത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതവിടെ നിരത്തുന്ന പണി മന്നയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നിരത്തി ഉണങ്ങാൻ വെക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. കൊപ്ര ഇന്നലെ ഉണങ്ങി ഒരു ദിവസത്തെ ഉണക്ക് എന്തുമാത്രം ഉണ്ടെന്ന് ജസ്റ്റ് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഇന്ന് വീണ്ടും രാവിലെ ഇതെല്ലാം നമ്മൾ നിരത്തി വെക്കാൻ പോവുകയാണ്.
ഇതൊക്കെ ഞങ്ങൾക്കറിയാം നിരത്താനൊക്കെ.
ആദ്യ ദിവസത്തെ ഒരു വെയിൽ കൊണ്ട് ഒരു ദിവസം നല്ല വെയിൽ കിട്ടണം കൊപ്രയ്ക്ക്, അത് അത്യാവശ്യമാണ്. ആദ്യത്തെ ദിവസം കൊണ്ട് ഈ നനവൊന്ന് മാറി ഒന്ന് കിട്ടും, അത്രയേ ഉള്ളൂ. ഇച്ചിരൂടെ ഉണക്കത്തേങ്ങയാണെങ്കിൽ അത് ചിരട്ടേന്ന് വിട്ട് നിൽക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അതായത് കണ്ടോ, ഇതൊക്കെ ഉണക്കത്തേങ്ങകളാണ്. അപ്പോൾ ഇന്നായാലും ബാക്കി നിരത്തി വെക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കാണാൻ പറ്റുന്ന സാധനങ്ങളാണ് ഈ ഉറുമ്പെല്ലാം ഇതിൻ്റെ കൂടെ വന്ന് ഇങ്ങനെ. ഇത് രാത്രി എടുത്ത് തണല തണലത്ത് വെക്കുമ്പോഴാണ് ഈ ഉറുമ്പെല്ലാം കൂടെ കൂടുന്നത്. രാവിലെ വെയിലത്ത് വെക്കുമ്പോൾ ഉറുമ്പെല്ലാം മാറിക്കോളും. രാവിലെ ഈ തേങ്ങ എല്ലാം കിഴക്കോട്ട് നോക്കിയിരിക്കണം. കിഴക്കോട്ട് നോക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമൊന്നുമില്ല. കാര്യം വെയിലത്ത് വെയിൽ കിഴക്കുന്നാണ് വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറെ നിയമമൊന്നുമില്ല. എങ്ങോട്ട് വെച്ചാലും തേങ്ങ ഉണങ്ങും, പക്ഷേ നല്ല വെയിൽ കിട്ടണേ, സൂര്യൻ്റെ പ്രകാശം രാവിലെ കിട്ടണം. ഇപ്പോൾ രാവിലെ വെയിലതായിട്ടില്ല. നമ്മളിത് വെയിലാകുന്നതിന് മുമ്പ് അങ്ങ് നിരത്തി വെച്ചാൽ നമ്മൾ വെയിൽ കൊള്ളുന്നത് കുറയ്ക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത്രയും ചെയ്യുന്നത്.
അപ്പോൾ രാവിലെ തേങ്ങ എല്ലാം വെയിൽ കൊള്ളാൻ റെഡിയായി അവിടെ ഇരിക്കട്ടെ, വെയിലിൽ പോന്നോളൂ.
For watching my video.
അപ്പോൾ നമ്മുടെ രണ്ട് ദിവസത്തെ ഉണക്ക് കഴിഞ്ഞിരിക്കുകയാണ്. തേങ്ങയൊക്കെ ചിരട്ടയെന്ന് ഏതായാലും ഇച്ചിരിച്ച് വിട്ട് നിപ്പുണ്ട്. ഇനിയാണ് നമ്മുടെ ഏറ്റവും കഷ്ട കഷ്ടമുള്ള പണി, അതായത് തേങ്ങ ചിരട്ടയെന്ന് കഴത്തിയെടുക്കുന്നത്. മൂന്നാം ദിവസമാണ് നന്നായിട്ട് കഴ കഴന്ന് കിട്ടുക. പക്ഷേ എന്നാലും ചെറിയ ഉണങ്ങിയ തേങ്ങ ഉള്ളത് കാരണം അതൊക്കെ കഴന്നിരിപ്പുണ്ട്. ഇന്നോട്ടോ അല്ലെങ്കിൽ നാളെയോ നമ്മൾ കഴത്തുന്നതായിരിക്കും. നമ്മുടെ വെളിച്ചെണ്ണ ആട്ടുന്ന പ്രക്രിയയിൽ ഏറ്റവും കഷ്ടമുള്ള അല്ലെങ്കിൽ ഏറ്റവും കഷ്ടപ്പാടുള്ള ഒരു പണിയിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കുന്നത്. മൂന്നാം ദിവസത്തെ ഉണക്ക് കഴിഞ്ഞു. അപ്പോൾ തേങ്ങയെല്ലാം നല്ലപോലെ ചിരട്ടയിൽ നിന്ന് അടർന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ ഇനി ഈ തേങ്ങ കഴത്തി കൊപ്രയും ചിരട്ടയും മാറ്റിയെടുക്കുന്ന പരിപാടിയാണ്. അത് ഇച്ചിരി കഷ്ടപ്പെടുത്തുന്ന പണിയാണ്. ഒരു കൊട്ട ഓൾറെഡി അമ്മ മാറ്റി വെച്ചിട്ടുണ്ട്, കഴത്തി കഴിഞ്ഞു. ഇനിയിപ്പം ബാക്കിയുള്ളത് ഞാൻ ചെയ്യാം. ഈ തേങ്ങ കഴത്താനായിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോരോ ഉപകരണം ഉപയോഗിക്കും. നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ഇരുമ്പ് ചട്ടുകവും രണ്ട് ഏരിയാണ്. ഓരോ നാട്ടിലും ഇതിന് ഓരോ പേര് പറയും. ഇത് നമ്മൾ കവുങ്ങിൻ്റെ തടി എന്ന് പറഞ്ഞാൽ കവുങ്ങിൻ്റെ ഏരിയയാണിത്, പാരയെന്ന് പറയും. അപ്പം ഇതാണ് ഈ ഏരിയയും പിന്നെ ഒരു ഇരുമ്പ് ചട്ടുകം, ചട്ടുകത്തിൻ്റെ അറ്റം ഈ സാധനം വെച്ചാണ് നമ്മൾ കഴത്തുന്നത്. തേങ്ങ കഴത്തി കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ അരിയും. ഇതുപോലെ അരിഞ്ഞിട്ട് വീണ്ടും അടുത്ത നാല് ദിവസം ഇതുപോലെ തന്നെ ഉണങ്ങി നല്ല കൊപ്രയായിട്ട് ഉണങ്ങണം. നമ്മുടെ പണി തീർത്തോണ്ടേ ഇരിക്കുക. നല്ല കഷ്ടപ്പാട്, നല്ല സമയമെടുക്കുന്ന പണിയാണ്. അതുപോലെ തന്നെ ഇത് ഞാനാണ് വർഷങ്ങൾ കൂടിയാണ് ഇത് ചെയ്യുന്നത്. ചിലപ്പോൾ നാളെ രാവിലെ കയ്യെ തഴമ്പൊക്കെ പൊട്ടും, തൊലിയൊക്കെ പോവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും രസമുള്ളൊരു കാര്യമാണ്. പിന്നെ കൈ മുറിയാതെ സൂക്ഷിക്കണം ഇടയ്ക്കൊക്കെ. ഇത്രയൊക്കെ ഉള്ളന്നേ, വലിയ കാര്യമൊന്നുമില്ല, ഇതൊരു രസമുള്ള കാര്യമാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് വെളിച്ചെണ്ണ ആട്ടണം. ഇനിയിപ്പോൾ നാളെ നാളെ ഇനി നാല് ദിവസത്തേക്ക് നമ്മൾ വെയിലത്ത് വെക്കും. ഈ അരിഞ്ഞിരിക്കുന്ന പോലെ അത് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് വീണ്ടും ഉണക്കും. ഉണങ്ങി നല്ല. പിന്നെ വേറൊരു പണിയുണ്ട് കേട്ടോ. ഓരോ കൊപ്പറയും നമ്മളിങ്ങനെ കഴത്തുന്നതിനിടയ്ക്ക് വായിലോട്ട് വിടും. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്.
അവസാനം തേങ്ങ തിന്ന് തീർക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ തുപ്പിക്കളയുകയും ചെയ്യാം.
അധികം.
ഇതുണ്ടോ, നല്ല ഇത് നന്നായിട്ട് ഉണങ്ങിയേ വരും. അത് രണ്ട് കൊട്ട കൊപ്ര അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് ചരുവും. ഇനി അത് രാത്രിയിൽ ഉണങ്ങാൻ വെക്കണം. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. കൈയൊക്കെ ഇച്ചിരി വേദനയുണ്ട്. ഒത്തിരി കാലങ്ങൾ കൂടിയാണ് ഈ പണിയെല്ലാം ചെയ്തത്.
വേറെ കുറ്റിക്കകത്ത് വല്ലതും
രാത്രിയിൽ
പിന്നെ
രാത്രിയിൽ നിരത്തി വിരിച്ചിട്ടിരിക്കുക നിരത്തിയിട്ടിരിക്കുകയാണ് ഫാന് വിട്ട് പൂക്കാതിരിക്കാനായിട്ട്. അപ്പം നമ്മൾ ആ കഴത്തിയ തേങ്ങയുടെ ചിരട്ടയാണിത്. അരച്ചാക്ക് ഓൾറെഡി എടുത്തുകൊണ്ട് പോയി, ബാക്കി ഒരു ചാക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഒന്നര ചാക്ക് ചിരട്ടയാണ് ഇതിനടുത്ത് കിട്ടുന്നത്. തേങ്ങയുടെ ഓരോ സാധനങ്ങളും നമുക്ക് പ്രയോജനമുള്ളതാണ്. അപ്പോൾ നാലാം ദിവസമാണ്. രാവിലെ കൊപ്ര അരിഞ്ഞത് മുഴുവൻ പടുതായ്ക്കകത്ത് വിരിച്ച് പടുതായ്ക്കകത്ത് നിരത്തി, അത് വൃത്തിയായിട്ട് നിരത്തിയിട്ടില്ല, ഇനി ഒന്ന് ചെയ്യാനുണ്ട്, ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് വരണം. എന്നിട്ട് കാക്കയും അണ്ണാനും ഒന്നും എടുത്തുകൊണ്ട് പോകാതിരിക്കാനായിട്ട് നമ്മൾ വലയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്. ഇനിയിപ്പോൾ ഇന്ന് ഇനി ഇങ്ങനെ നാല് ദിവസം കൂടെ ഉണങ്ങണം, അപ്പോൾ നല്ല പരുവാവും. നമ്മളിപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ്. കൊപ്ര അരിഞ്ഞു കഴിഞ്ഞിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഉണങ്ങുന്നത്. ഉണക്ക് എങ്ങനെയാണ് തിരിച്ചറിയുന്നത് പറഞ്ഞാൽ ഇത് കണ്ടോ, ഈ തേങ്ങ ഒടിച്ചിരിക്കുകയാണ്. കൊപ്ര ഒടിച്ചിരിക്കുമ്പോൾ നടുക്ക് ഈ വെള്ള നിറം നടുക്ക് ഈ വെള്ള നിറം വരാതിരിക്കണം, അതേപോലെ ആയിത്തീരണം. അതായി കഴിയുമ്പോൾ നമുക്ക് ആട്ടാൻ പാകമാവും. അപ്പോൾ രണ്ട് ദിവസം ഉണക്കൂടെ കഴിയുമ്പോൾ ആ വെള്ള നിറം മാറി നല്ല എണ്ണയുടെ നിറം പോലെ കാണാൻ പറ്റും. അങ്ങനെ ഇന്ന് നമ്മൾ ഏഴാമത്തെ ദിവസത്തിലാണ്. ഏഴാമത്തെ ദിവസം ഉണക്കൊക്കെ നല്ല ഒരു പരുവമായിട്ടുണ്ട്. ഇന്നത്തെ ഉണക്കൂടെ കഴിയുമ്പോൾ നാളെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്ത് നമുക്ക് നാളെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കെടുത്ത് ആട്ടാൻ കൊണ്ടുപോകാം. ഒരു പക്ഷേ ഇന്ന് വൈകുന്നേരം തന്നെ കൊണ്ടുപോകാനും പറ്റും. പക്ഷേ നേരം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഇത് കണ്ടോ, ഇതിപ്പോൾ തേങ്ങ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഒടിഞ്ഞു വരും. ഇത് കണ്ടോ, തേങ്ങ ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ പടയേന്ന് നന്നായിട്ട് ഒടിഞ്ഞു കിട്ടും. കണ്ടോ, ഈ വെള്ള നിറം കുറച്ചുകൂടെ കുറയുന്നതാണ് നല്ലത്. നല്ല എണ്ണമയം ഉണ്ടാവണം. നമ്മുടെ ഏഴ് ദിവസത്തെ കൊപ്രയുടെ ഉണക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ ആട്ടാൻ പോകുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ പണി. എണ്ണയാട്ടി കൊപ്രയും പിണ്ണാക്കും കിട്ടുന്നൊരു കാഴ്ചകൾ. അത് ആട്ടുന്ന സ്ഥലവും ചക്കിലാണ് നമ്മൾ ആട്ടുന്നത്, പഴയകാല ചക്ക്. ആദ്യം നമുക്ക് കൊപ്ര വാരണം. അപ്പോൾ കൊപ്ര വാര ഇതിപ്പം ഇതാണ് ഇപ്പം ഫൈനൽ സ്റ്റേജ്. കൊപ്രയൊക്കെ നന്നായിട്ട് ഉണങ്ങി. ഇനിയിപ്പോൾ ഇത് ചാക്കിനകത്താക്കി നമ്മൾ കൊണ്ടുപോകും. എണ്ണ എടുക്കാനായിട്ട് വെള്ളം പറ്റാത്ത നനവില്ലാത്ത ഒരു പാത്രം വേറെ നമ്മൾ കൊണ്ടുപോകണം. നമ്മൾ കൊപ്ര ആട്ടുന്നത് ഇവിടെ തിരുവാർപ്പിൽ കൊച്ചുപാലത്തിങ്കിലാണ്.
മില്ലാണ്. അപ്പോൾ പല സാധനങ്ങൾ പൊടിക്കുന്നത്, ആട്ടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതാണ് നമ്മുടെ ചക്ക്. മോട്ടർ ഇവിടെയാണ്. നമ്മളിപ്പം കൊപ്ര ഇതിനകത്ത് ഇട്ടിട്ട് ഇതിനകത്താണ് ആടുന്നത്. ഇതിനകത്തൂടെ എണ്ണ നമുക്ക് താഴെ ഇവിടെ കിട്ടും. അപ്പം നമ്മൾ കൊപ്ര ഇട്ടു. അപ്പം ഇതാണ് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് നമ്മൾക്ക് ഈ കിട്ടുന്നത്. ഇത് വീട്ടിൽ കൊണ്ടുവച്ച് ഒരു ദിവസം അങ്ങോട്ട് അടിഞ്ഞു കഴിയുമ്പോൾ നല്ല പനിനീര് പോലെ, കണ്ണുനീര് പോലത്തെ വെളിച്ചെണ്ണ നമ്മൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ എന്ത് സാധനവും വൃത്തിയായി സ്വാദോടുകൂടി ഉണ്ടാക്കി കഴിക്കാൻ വീട്ടിൽ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ. നമ്മൾ ആട്ടുന്നതിനോടൊപ്പം തന്നെ കൊപ്രയുടെ ഉണക്ക്, കൊപ്ര കൊപ്ര അത് പിണ്ണാക്കായിക്കൊണ്ടിരിക്കുകയും കൊപ്രയിൽ നിന്നുള്ള എണ്ണ നമുക്ക് കിട്ടുന്നതിനോടനുസരിച്ച് കൊപ്ര മാറി പിണ്ണാക്ക് നല്ലതായിട്ട് ഉണങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ആ ഒരു സ്റ്റേജ് വ്യത്യാസമാണ് നമ്മളീ കാണുന്നത്. എണ്ണ വരുന്ന അളവ് നന്നായിട്ട് കുറഞ്ഞു. അതിപ്പോൾ കൊപ്രയ്ക്ക് കൊപ്ര പിണ്ണാക്കായിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് എണ്ണയുടെ അളവ് കുറയും, എണ്ണ വരുന്നതും കുറയും. അവസാനം എണ്ണ മുഴുവൻ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നല്ല ഉണങ്ങിയ പിണ്ണാക്കായിട്ട് ഇത് മാറുകയും ചെയ്യും. അല്ല, ചൂട് പിണ്ണാക്ക് തൊട്ടാ കൈ പൊള്ളും. നമ്മൾ ആട്ടിക്കഴിഞ്ഞ് പിണ്ണാക്ക് വാരിയെടുക്കുകയാണ്.
ഏകദേശം ഒൻപത് കിലോ എണ്ണ കിട്ടി. നമുക്ക് പതിമൂന്ന് കിലോ കൊപ്ര ഉണ്ടായിരുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയും thank you and by.